Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. പഞ്ചകർമ്മ ആയുർവേദ ആശുപത്രി ലീസ് തുക വർദ്ധിപ്പിക്കില്ലെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. 25 വർഷത്തേക്ക് കൂടി R1-ന് 100 രൂപ നിരക്കിൽ പുതുക്കി നൽകുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചതായി you are Pradeep MLA അറിയിച്ചു.
ചെറുതുരുത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പഞ്ചകർമ്മ ആശുപത്രി സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ പാട്ടനിരക്ക് R1-ന് 100 രൂപ നിരക്കിൽ 25 വർഷത്തേക്ക് കൂടി പുതുക്കി നൽകുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചതായി you are Pradeep MLA അറിയിച്ചു. ചെറുതുരുത്തി വില്ലേജിലെ 5.95 ഏക്കർ സ്ഥലത്താണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. 1971 ജൂൺ 1-നാണ് കേന്ദ്ര ആയുഷ് വകുപ്പിന്റെ കീഴിലുള്ള Central Council for Research in Ayurvedic സയൻസിന്റെ ഒരു യൂണിറ്റായിട്ടാണ് പഞ്ചകർമ്മ ആയുർവേദ ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നത്. BPL വിഭാഗത്തിന് സൗജന്യമായും സീനിയർ സിറ്റിസണിന് 40% കിഴിവിലും APL വിഭാഗത്തിന് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന നിരക്കിലുമാണ് ഇവിടെ ചികിത്സ നൽകി വരുന്നത്. 1996 മുതൽ 2021 വരെ ഒരു ആറിന് 200 രൂപയായിരുന്നു പാട്ടനിരക്ക്. ഇത് പഞ്ചായത്ത് ഏരിയയിൽ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് ഈടാക്കുന്ന പാട്ടനിരക്കിൽ ഉൾപ്പെടുത്തി ആശുപത്രിയുടെ 5.95 ഏക്കർ സ്ഥലത്തിന് 50,36,160 രൂപയായി ഉയർത്തി ലാൻഡ് റവന്യൂ കമ്മീഷണർ 2021-ൽ ഉത്തരവാവുകയായിരുന്നു. ഈ ഭീമമായ പാട്ടത്തുക ആശുപത്രിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഉയർന്ന നിരക്കാണെന്ന് പരക്കെ ആക്ഷേപമുയർന്നിരുന്നു. പഞ്ചകർമ്മ ആശുപത്രി അധികൃതരും MLA-യുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവന്നിരുന്നു. ഇതിനെ തുടർന്ന് you are Pradeep MLA പ്രശ്നത്തിലിടപെട്ട് ഇത് എയ്ഡഡ് സ്ഥാപനമായി കാണാൻ കഴിയില്ലെന്നും കേന്ദ്ര ആയുഷ് വകുപ്പിന്റെ കീഴിലുള്ളതും അതിലുപരി പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 40% കിഴിവിലും ചികിത്സ നൽകുന്ന സ്ഥാപനമാണെന്നും അതുകൊണ്ട് തന്നെ പാട്ടനിരക്ക് വർദ്ധിപ്പിച്ച നടപടി പുനഃപരിശോധിക്കാൻ നടപടി ഉണ്ടാകണമെന്നും കാണിച്ച് റവന്യൂ വകുപ്പ് മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി എന്നീ മന്ത്രിമാർക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ തുടർ നടപടിയായിട്ടാണ് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ആശുപത്രിയുടെ പാട്ടനിരക്ക് കുറച്ചുകൊണ്ട് തീരുമാനമായത്. VCV news, Cheruthuruthy.
You are watching VCV News.